ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. T P Chandrasekharan വധക്കേസിൽ ഒത്തുതീർപ്പിന് വേണ്ടിയാണോ C P I M solar സമരം അവസാനിപ്പിച്ചതെന്ന് സംശയിക്കുന്നതായി K K Rema M L A. Case അന്വേഷണം ഉന്നതരിലേക്ക് എത്തിയില്ല, ധാരണയുണ്ടാക്കിയവർ അക്കാര്യം വ്യക്തമാക്കണമെന്നും K K Rema twenty ഫോറിനോട് പറഞ്ഞു. ആദ്യം കെ കെ രമയുടെ പ്രതികരണം.
ചർച്ചയുണ്ടായിരുന്നു. സോളാർ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് പിന്നിൽ ടി പി കേസ് ആണ് അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് അന്ന് തന്നെ ചർച്ചയുണ്ടായിരുന്നു. ആ കാര്യ സമയത്ത് അത്തരം വിഷയം അതൊക്കെ ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ ചർച്ചയിലേക്ക് വന്നതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം ഒരുപക്ഷെ ഈ വെളിപ്പെടുത്തിയ മാധ്യമ പ്രവർത്തകൻ തന്നെ പറയണം, ഇത്തരം കാര്യങ്ങൾ അറിയെങ്കിൽ എന്തിനാണ് എന്നതിനെ സംബന്ധിച്ചും കൂടി ആ ഡീലിൽ ഏർപ്പെട്ട ആളുകൾക്കറിയാലോ. അതാണ് ഞാൻ പറഞ്ഞ മാധ്യമ പ്രവർത്തകരാണ് ഇതിലകത്തുള്ളത്. അതിൽ ആ മാധ്യമ പ്രവർത്തകർ തന്നെ ഇത്രയും കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ബാക്കി കൂടി പറയാൻ ബാധ്യ അവർ ബാധ്യസ്ഥരാണ്. അത്തരം കാര്യങ്ങൾ പുറത്തു പറയട്ടെ, ഇത്തരം സംഗതികളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അത് ഞാനതാ പറഞ്ഞത്, ഇത്തരം കാര്യങ്ങൾ ഓരോ സന്ദർഭത്തിൽ ഓരോ കാര്യം വെളിപ്പെട്ട് വരികയാണ്. ഇനി ഇതിനകത്ത് അത്തരം ഒത്തുതീർപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അധികം വൈകാതെ പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മിഥില ബാലൻ വിവരങ്ങളുമായി. മിഥില, ഇതിൽ T P Chandrasekharan വധക്കേസ് ഒതുക്കി തീർക്കാൻ ആണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ അതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തൽ പുറത്തു വന്നപ്പോൾ അത്തരം ചില ആരോപണങ്ങൾ കൂടി അതിനൊപ്പം ഉയർന്നു വന്നതാണ്. ഇന്നിപ്പോൾ കെ കെ രമ ആ വിഷയത്തിൽ ഒരു അന്തർധാരയുണ്ടോ എന്ന് സംശയമുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. കൂടുതലായി എന്തൊക്കെ പറയുന്നുണ്ട് കെ കെ രമ?
അനുജ, ഇതുമായി ബന്ധപ്പെട്ട് കെ കെ രമയുടെ പ്രതികരണം തേടിയപ്പോൾ അന്ന് ഈ സോളാർ സമരം അവസാനിപ്പിച്ച സമയത്തു തന്നെ ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായാണോ ഈ സമരം അവസാനിപ്പിച്ചത് അത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത്തരം ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ടി പി കേസ് എടുക്കുകയാണെങ്കിൽ താഴെ തട്ടിലുള്ള നേതാക്കളിലേക്ക് മാത്രമാണ് അന്വേഷണം എത്തിയിട്ടുള്ളത്. പി മോഹനൻ ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് ഇതുവരെ അന്വേഷണം എത്തിയിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ് എന്ന് കെ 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 രമ പറയുന്നു. പൊടുന്നനെ ഒരു സമരം അവസാനിപ്പിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു അന്തർധാര ഉണ്ടോ എന്നൊരു സംശയം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ സംശയം എന്തായാലും ദൂരീകരിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് ആരാണോ ഡീല് നടത്തിയത് അവർ ഇക്കാര്യം വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. വലിയ രീതിയിൽ ആ സമയത്ത് ചർച്ചയായതാണ് സോളാർ സമരം അവസാനിപ്പിക്കാനുള്ള സമയത്ത് ഇത് T P Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ കേസ് ഒത്തുതീർപ്പാക്കാൻ സി പി എമ്മിലെ ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം പോകുന്നത് തടയാനാണോ ഇത്തരത്തിൽ പൊടുന്നനെ ഈ സമരം അവസാനിപ്പിച്ചത് എന്ന തരത്തിലുള്ള ആരോപണം അന്ന് തന്നെ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു, വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയും ആരോപണങ്ങളും ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട് എന്ന് തന്നെയാണ് കെ കെ രമ പറയുന്നത്. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ അവർക്ക് ഇത്തരം ഒരു അന്തർധാര ഉണ്ടായിട്ടുണ്ടോ എന്ന ഒരു സംശയം കെ കെ രമയ്ക്കുണ്ട്. പക്ഷേ അത് തെളിയിക്കാൻ തന്റെ കയ്യിൽ ആധികാരികമായ തെളിവോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല എന്നവർ പറയുന്നു. സത്യം ഒരു നാൾ പുറത്തുവരും എന്നവർ പറഞ്ഞു വെക്കുന്നു. അനുജ.
അതെ, ഇതിലിപ്പോൾ ഒരു അന്തർധാര Congress ഉം സി പി ഐ എമ്മും തമ്മിൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് K K Rema M L A പ്രകടിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ പരാമർശത്തിലേക്ക് കൂടി.
എന്തോ ചില അന്തർധാരകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് ഞാനും അന്നേ പറഞ്ഞതാണ്. അത് എന്താണ് എന്നത് വെളിപ്പെടുത്താനോ തെളിയിക്കാനോ നമ്മളെ കയ്യിൽ ഒരു ഡാറ്റയുമില്ല. പക്ഷേ അങ്ങനെ പൊടുന്നനെ ഒരു സമരം ഒത്തുതീർപ്പാകണമെങ്കിൽ അതിനകത്ത് മറ്റ് വല്ലതും ഉണ്ടായിരുന്നോ എന്നുള്ള സംശയം സ്വാഭാവികമാണ്. ആ സംശയം ഉണ്ട്.
മിഥില തുടരുന്നുണ്ട്. മിഥില, ഇപ്പോൾ ഇതിലൊരു അന്തർധാര അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം, അത് കെ കെ രമ ഇപ്പോൾ അവർക്കൊപ്പം നിൽക്കുകയാണ്, യു ഡി എഫിനൊപ്പം നിൽക്കുകയാണ് എന്നുള്ളത് കൂടി വളരെ പ്രധാനമല്ലേ? അങ്ങനെയെങ്കിൽ ഈ കേസ് ഒതുക്കി തീർത്തത് ആര് എന്ന തരത്തിലേക്കാണിപ്പോൾ ഒരു വ്യാഖ്യാനം ഉണ്ടാകുന്നത് എന്നതിലൊക്കെ തീർച്ചയായും അതൊരു ഏത് തരത്തിലേക്കാണ്, ഈ ബന്ധത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്കാണോ ഇപ്പോൾ ആരോപണമൊക്കെ ഉയർന്നു വരുന്നത് മിഥില?
അനുജ, തീർച്ചയായും സോളാർ കേസ് മാത്രമല്ല, ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. കാരണം ഇത്തരമൊരു ഡീല് നടന്നോ എന്ന അല്ലെങ്കിൽ അന്തർധാര ഉണ്ടായോ എന്ന ഒരു സംശയം കെ കെ രമ തന്നെയാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സോളാർ കേസ് അവസാനിപ്പിക്കാൻ ഉണ്ടാക്കിയ ഒരു ഡീൽ അത് ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സഹായം നൽകാനാണോ? സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ, രമയുടെ വാക്കുകൾ തന്നെ എടുക്കുകയാണെങ്കിൽ താഴെ തട്ടിലുള്ള നേതാക്കളിൽ മാത്രം അന്വേഷണം ഒതുങ്ങി പി മോഹനൻ ഉൾപ്പെടെയുള്ള വലിയ നേതാക്കളിലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്തിയില്ല. അത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ ഇപ്പോഴും നിയമ പോരാട്ടം തുടരുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ കൃത്യമായി തന്നെ ഇതിൽ ഒരു അന്തർധാര അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടായോ എന്ന് പൊടുന്നനെ വലിയ രീതിയിൽ ഉയർന്നു വന്ന ഒരു സമരം, തിരുവനന്തപുരം ഒട്ടാകെ വലിയ രീതിയിൽ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടായ ഒരു സമരം, അത് പൊടുന്നനെ നിർത്തണമെങ്കിൽ കൃത്യമായി അതിന് പിന്നിൽ എന്തോ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് തന്നെയാണ് കെ കെ രമ പറയുന്നത്. പക്ഷേ അവർ കൃത്യമായി അത് ആര് എന്ന കാര്യം അവർ പറയുന്നില്ല. അത് തെളിയിക്കാൻ തൻ്റെ കയ്യിൽ രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. Congress ഇതിന് പങ്കുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഒരു അന്തർധാര ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് തെളിയിക്കത്തക്ക രീതിയിലുള്ള മറ്റ് തെളിവുകളോ ആധികാരികമായി തനിക്ക് ഇതിനെപ്പറ്റി പറയാനോ കഴിയില്ല. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണമോ അല്ലെങ്കിൽ Congress യു ഡി എഫിനോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ച നടത്തുമോ, അതെല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു മറുപടി എന്നത് തനിക്ക് ഇപ്പോൾ എന്താണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തു വന്നത്, തൻ്റെ കയ്യിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തെളിവോ അല്ലെങ്കിൽ എന്താണ് നടക്കുന്നത് അത്തരം കാര്യങ്ങളൊന്നും തൻ്റെ കൈവശമില്ല. അതുകൊണ്ട് തന്നെ ആരാണോ ഡീല് നടത്തിയത്, അത് Congress ഇനോട് കൂടിയാണ് അവർ ആവശ്യപ്പെടുന്നത്. ആരാണോ ഈ വിഷയത്തിൽ ഡീല് നടത്തിയത്, ആ ഡീല് നടത്തിയ ആളുകൾ തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കണം. സത്യം എന്തു തന്നെയായാലും ഒരു കാലത്ത് പുറത്തു വരും എന്നും അവർ പറയുന്നുണ്ട്. അനുജ,
അതായത് മിഥില, ഇന്നിപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ആഭ്യന്തരമന്ത്രിയായിരുന്ന സമ ആയിരുന്നല്ലോ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഇന്ന് വന്നിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങളെല്ലാം പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രതികരണം നടത്തിയിട്ടുള്ളത്. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ കെ കെ രമ തയ്യാറായിട്ടില്ല എന്നല്ലേ ഇപ്പോഴത്തെ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും കെ കെ രമയുടെ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ അന്ന് തന്നെ സോളാർ സമരം അവസാനിച്ച അവസാനിപ്പിച്ച ആ സമയത്ത് തന്നെ T P Chandrasekharan വധവുമായി ബന്ധപ്പെട്ട അന്വേഷണം അല്ലെങ്കിൽ സി പി എമ്മിലെ ഉന്നത നേതാക്കന്മാരിലേക്ക് എത്തുന്നത് തടയാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ സോളാർ സമരം അവസാനിപ്പിച്ചത് എന്ന ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ആ ആരോപണം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. അവർ പറഞ്ഞ വാക്കിതാണ്, ഇപ്പോഴും ആ ആരോപണം അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ അതിലുണ്ട്. അവർ ഇതിനു പിന്നിൽ ചില അന്തർധാരകൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകൾ, തിരുവഞ്ചൂർ ഇതിൽ യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ T P Chandrasekharan വധവുമായി സോളാർ സമരം അവസാനിപ്പിച്ചതിന് പിന്നിൽ യാതൊരു ബന്ധവുമില്ല എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിൽ പോലും കെ കെ രമയുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. അനുജ
മിഥില, ഇതിലിപ്പോൾ ഡീൽ നടത്തിയവർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കണമെന്ന് പറയുമ്പോൾ കൃത്യമായി ആര് മറുപടി പറയണമെന്നത് പറയുന്നില്ല. ഇപ്പോൾ UDF ഇനൊപ്പം KK REMA നിൽക്കുമ്പോൾ ഒരു പക്ഷേ അത് കൃത്യം പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊക്കെ അവർക്ക് പറയാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഇത് കൃത്യമായി അവരെന്തെങ്കിലും നമ്മളോട് വ്യക്തമാക്കാൻ തയ്യാറായോ?
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആര് ഡീല് നടത്തി അല്ലെങ്കിൽ ആരാണിത് വ്യക്തമാക്കേണ്ടത്, അത്തരം കാര്യങ്ങളിലേക്കൊന്നും KK REMA പോയിട്ടില്ല. കാരണം അവരിപ്പോൾ UDF ഇനൊപ്പം നിൽക്കുന്ന ഘടകകക്ഷി അല്ലെങ്കിൽ പോലും UDF ഇനൊപ്പം നിൽക്കുന്ന ഒരു ഒരു പാർട്ടിയാണ്. നമുക്കറിയാം, വടകര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ K K Rema M L A സ്ഥാനത്തേക്ക് മത്സരിച്ചതും KK REMA ജയിച്ചതുമെല്ലാം UDF ഇന്റെ ഒരു പിന്തുണയോട് കൂടിയാണ്. ഇപ്പോൾ വടകരയിൽ ആണെങ്കിൽ UDF സ്ഥാനാർത്ഥി മത്സരിച്ചതും ആർ എം പി ഐയുടെ ഒരു പിന്തുണയോട് കൂടിയൊക്കെ തന്നെയാണ്. ആ അത്തരം സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ എല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് പെട്ടെന്ന് ഒരു തുറന്നു പറച്ചിലേക്ക് അവർക്ക് എത്താൻ കഴിയില്ല. എന്തുതന്നെയായാലും ഒരു സംശയം അവരിവിടെ പ്രകടിപ്പിക്കുന്നു. ഒരു അന്തർധാര ഇതിലുണ്ട്. അത് കൃത്യമായി ആരാണോ ഡീല് നടത്തിയത് അവർ അത് പുറത്തു പറയണം, അത് പുറത്തു പറയണം എന്നത് നിർബന്ധമുള്ള കാര്യമാണ് എന്നവർ പറയുന്നുണ്ട്. കാരണം സത്യം എന്തായാലും ഒരു കാലത്ത് പുറത്തു വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു സമരം, സോളാർ സമരം, അത് പൊടുന്നനെ അവസാനിച്ചെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ എന്തോ ചില കാര്യങ്ങൾ ഉണ്ട്. അത് തന്നെയാണ് ബി ജെ പിയും ഈ ഒരു സോളാർ കേസ് അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ ഇത്തരം വിവാ പുതിയ വിവാദങ്ങൾ വന്ന സമയത്ത് ബി ജെ പിയും ഉന്നയിച്ച ഒരു ആരോപണം ഇതായിരുന്നു, T P Chandrasekharan വധക്കേസ് ഒത്തുതീർപ്പ് ആക്കാൻ വേണ്ടിയാണ് സോളാർ സമരം അവസാനിപ്പിച്ചത് എന്നാണ്. പക്ഷേ കെ കെ രമയ്ക്ക് കൃത്യമായി, അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ കെ രമയ്ക്ക് കൃത്യമായി ഇതിനൊരു മറുപടി പറയാൻ കഴിയില്ല. ആരാണ് ഡീൽ നടത്തിയതെന്ന് പറയാൻ കഴിയില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം, അവരുടെ ഒരു പാർട്ടി സാഹചര്യം എല്ലാം തന്നെ അവർക്ക് പരിഗണിക്കേണ്ടതുണ്ട്. എന്നിരുന്നാൽ തന്നെയും അവർ ചില സൂചനകൾ നൽകുന്നു. ഇതിൽ കൃത്യമായ ഒരു അന്തർധാര പ്രവർത്തിച്ചിട്ടുണ്ട്, ചില സംശയങ്ങൾ ഇതിലുണ്ട്. ആ അന്ന്, അതായത് ഈ സോളാർ സമരം അവസാനിപ്പിക്കുന്ന സമയത്ത് എന്തായിരുന്നോ സംശയമുണ്ടായിരുന്നത്, ആ സംശയങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട് എന്നവർ പറഞ്ഞു വെക്കുന്നു. അനുജ.
മിഥില തുടരുക. ഇന്ന് ഈ വിഷയത്തിൽ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണത്തും കൂടി കണ്ടിട്ട് മിഥിലയിലേക്ക് തിരികെ എത്താം.
സ്വാഭാവികമായിട്ടും CPIM അത് വിശദീകരിക്കേണ്ടി വരുമല്ലോ. അവർ CPIM ആളുകൾ അത് വിശദീകരിക്കേണ്ടി വരും തന്നെ വരും. ഈ സംസാരത്തിന് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അവർ ചാർട്ടർ ഓഫ് ഡിമാൻഡ് തന്നിരുന്നു. ആ ചാർട്ടർ ഓഫ് ഡിമാൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം പരിശോധിക്കുകയും അതിൻ്റെ എല്ലാ വിശദാംശങ്ങൾ നോക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്നുള്ളതായിരുന്നു അവരുടെ പ്രമുഖ ഡിമാൻഡ്. ഇംപോസിബിൾ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ആ ഉമ്മൻചാണ്ടി അവിടെ നിന്ന് മാറ്റണം എന്ന് മാണി സാർ ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് ആലോചിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. T. P. Chandrasekharan കേസിൻ്റെ ഒരു ഹിസ്റ്ററി നിങ്ങളുടെ അടുത്ത് നോക്കിയാൽ മതി. ആ അതിൻ്റെ മുഴുവനുള്ള ക്രോണോളജിക്കൽ ഓർഡറിൽ നോക്കിയാൽ മതി. T. P. Chandrasekharan കേസിൻ്റെ എല്ലാ ഘട്ടങ്ങളും കൃത്യമായി ഞങ്ങൾ കൊണ്ടുപോന്നു.
മിഥില, ഇപ്പോൾ തിരുവഞ്ചൂർ അത് ആ കാര്യം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം ഇതാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നു. ഒരിക്കൽ കൂടി ഇതിനു മുൻപും KK REMA പല ഘട്ടങ്ങളിലും ഉന്നയിച്ചിട്ടുള്ളത് നമുക്കറിയാം. അതിന്റെ കൃത്യമായ ഗൂഢാലോചനയിലേക്കൊന്നും, ടി പി വധക്കേസിന്റെ ഗൂഢാലോചനയിലേക്കൊന്നും ഈ അന്വേഷണം പോയിട്ടില്ല എന്ന് പലകുറി KK REMA ആവർത്തിച്ചിട്ടുള്ളതാണ്. ഇത് പി മോഹനിലേക്ക് പോലും കൃത്യമായ അന്വേഷണം എത്തിയിട്ടില്ല എന്നും ഇന്ന് പറയുമ്പോൾ ഒരിക്കൽ കൂടി KK REMA ഇതിൽ ഈ ആരോപണം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇതിനു മുൻപ് ഉന്നയിക്കാത്ത തരത്തിലേക്കൊരു ഡീലിനെ കുറിച്ച് ഇന്നവർ പറയുമ്പോൾ വരും ദിവസങ്ങളിലൊക്കെ തന്റെ ഈ വിഷയത്തിലുള്ള പ്രതിഷേധം, ആ നിലപാട് കടുപ്പിച്ചുകൊണ്ട് തന്നെ അവർ രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും അനുജ, ഈ ടി പി വധവുമായി ബന്ധപ്പെട്ട് ടി പി വധത്തിന് ശേഷം അന്വേഷണം നടന്ന് ഇക്കാലം അത്രയും KK REMA പറയുന്ന ഒരു കാര്യമാണ്, ഉന്നതരിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്ക് ഉണ്ടായ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളിലേക്ക് ഇതുവരെ ഈ കേസ് അന്വേഷണം എത്തിയിട്ടില്ല. ഈ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്, അവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് KK REMA നിയമ നടപടി ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇനി സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നതും ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, കുറ്റവിമുക്തരാക്കപ്പെട്ട രണ്ടുപേർ പ്രതിപട്ടികയിൽ വന്ന ഒരു സംഭവമുണ്ടായി. ആ ഒരു സമയത്തും KK REMA പറഞ്ഞ ഒരു കാര്യം, സി പി എമ്മിലെ ഉന്നത നേതാക്കൾ ഇന്ന് പറഞ്ഞ അതേ കാര്യം തന്നെ താഴെത്തട്ടിലേക്ക് മാത്രം അന്വേഷണം എത്തി, പി മോഹനിലേക്ക് പോലും അന്വേഷണം എത്തിയില്ല, ഇതിന് ഗൂഢാലോചന നടത്തിയ ആളുകളിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ രമ ഇപ്പോഴും തൻ്റെ ആ പഴയ നിലപാടിൽ നിയമ നടപടി സ്വീകരിക്കും, അല്ലെങ്കിൽ ഉന്നതരിലേക്ക് എത്തിയിട്ടില്ല, ഈ കേസ് കൃത്യമായ അന്വേഷണം നടന്നില്ല, അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അത്തരം നിലപാടുകളിൽ KK REMA ഉറച്ചു നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ ഒരു Solar സമരം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു കാര്യം T. P. Chandrasekharan കേസിലെ പ്രതികളെ രക്ഷിക്കാനാണോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് എത്തുന്നത് തടയുന്നതിനാണോ, അത്തരം ആരോപണങ്ങൾ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും ഇത് വലിയ രീതിയിൽ ചർച്ചയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പ്രത്യേകിച്ച് ഒരു അന്തർധാര സംശയിക്കുന്നു എന്ന് കെ കെ രമയുടെ വാക്കുകൾ ഇവിടെയുള്ള ഒരു സാഹചര്യത്തിൽ. അനുജ.
അതാണ് ഇന്നിപ്പോൾ കെ കെ രമയുടെ പ്രതികരണം. അല്പസമയം മുൻപ് വരുമ്പോൾ വളരെ ഗുരുതരമായ ആരോപണം KK REMA ഒരിക്കൽ കൂടി ഉന്നയിക്കുകയാണ്. അതിൽ ഇന്നിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു അന്തർധാര C P I എമ്മും Congress ഉമായി തമ്മിലുണ്ടായിരുന്നു എന്ന സംശയം അത് ബലപ്പെടുന്നു എന്നതാണ് ഇന്നിപ്പോൾ കെ കെ രമ വ്യക്തമാക്കുന്നത്. Solar സമരം ഒത്തുതീർപ്പായതിന് പിന്നിൽ ടി പി കേസ് ഒത്തുതീർപ്പാക്കുക എന്ന ഡീലാണോ? അങ്ങനെയെങ്കിൽ ആ ഡീൽ നടപ്പാക്കിയവർ അതിനുത്തരം പറയാൻ ബാധ്യത ഉള്ളവരാണ് എന്നുകൂടി കെ കെ രമ പറഞ്ഞു വെക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ വിവാദമായി മാറാനുള്ള സാധ്യതയുണ്ട്.